ഇത് നല്ല പ്ലാവാണ് കേട്ടോ. സീഡ് ഫ്രീ ജാക്ക് ഉണ്ട്, ഗംബ്ലസ് ഉണ്ട്. സീഡ് ഫ്രീ ജാക്കും ഗംബ്ലസും ആണ്. നൂ ഇരുന്നൂറ് രൂപക്ക് കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ ആര് വരികയാണെങ്കിലും എത്ര പീസ് വേണമെങ്കിലും മുപ്പീസ രൂപയായിട്ട് കൊണ്ടുപോകാം.
വെറും മുപ്പത് റുപ്യ.
മുപ്പത് രൂപ, മുപ്പത് രൂപക്ക് കൊണ്ടുപോയിക്കോട്ടെ.
മുപ്പത് റുപ്യ കൊണ്ടാൻ പറ്റിയതൊക്കെ ഇത്രയും വലുത്.
മുപ്പത് രൂപ ഫുള്ള്. ഇത് തീരുന്നവരെ ഒരു ഇരുപത് പീസ് ഉണ്ടാവും. ഇത് രണ്ട് പീസുള്ളൂ കേട്ടോ. ഇതാണ് കൂജ.
നമുക്ക് ഏത് ഡിസൈനിലും വേണേൽ ചെയ്യല്ലേ.
ഏത് ഡിസൈൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഇതാട്ടോ. ഏത് ഡിസൈനിലും വേണമെങ്കിൽ ആക്കാം നമുക്ക്, അതിനൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ കൂജയിലാണ്. ഇത് ഒരെണ്ണത്തിന് ആറായിരം ആയിരുന്നു, ആറായിരം രൂപക്ക് കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ നാലായിരം, രണ്ട് പീസ്.
നാലായിരം.
ഇനി രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഏഴായിരം രൂപക്ക് കൊടുക്കും, രണ്ട് പീസ്.
നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
Rose nursery hi-tech, Anakkayam, Ainikkundu, Manjeri, Malappuram road. ഇതാണ് അലമാണ്ട കേട്ടോ. ചട്ടിയിലാണ്, ഏഴിഞ്ച് ചട്ടിയിൽ, ആറിഞ്ച് ചട്ടി, ഏഴിഞ്ച് ചട്ടി, അഞ്ചിഞ്ച് ചട്ടിയൊക്കെ ഉണ്ട്. ഏ ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇത് നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഒരു പീസിന് അമ്പതാണ്. എന്നാൽ പത്ത് പീസ് എടുക്കുന്നവർക്ക് മുന്നൂറാണ്. നൂറ് പീസ് എടുക്കുന്നവർക്ക് ഇരുപത് രൂപ. മൊത്തം എടുക്കുകയാണെങ്കിൽ പതിനേഴ് രൂപ ആയിട്ട് കൊടുക്കും.
പീസിന് പതിനേഴ് റുപ്യ കൊടുക്കും.
ആ മൊത്തം മൊത്തം എടുക്കുകയാണെങ്കിൽ ഈ പ്ലാന്റ് കേട്ടോ, ഒരെണ്ണം ഇരുന്നൂറിനാണ് കൊടുത്തിരുന്നത്. ഇപ്പം നമ്മളൊരു എഴുപത് രൂപ ആയിട്ട് കൊടുക്കും, എഴുപത് രൂപ.
എഴുപത് രൂപയ്ക്ക് കൊടുക്കല്ലേ ഇതൊക്കെ?
ഇതാണ് ചാമ്പ്യൻ ഫാം കേട്ടോ. ഏതാണ്ട് പതിനഞ്ച് വർഷം പഴക്കല്ല ചാമ്പ്യൻ ഫാമാണ്. പതിനഞ്ച് വർഷം പഴക്കല്ലേ.
നമ്മളെങ്ങനെ ചോദിക്കണ റേറ്റ്?
ഇത് നേരത്തെ പതിനാറ് രൂപ ആയിരുന്നു, ഇപ്പം നമ്മൾ പത്തായിരം രൂപക്ക് കൊടുക്കും. ഇത് ഇൻഡോർ പ്ലാന്റ് ബാമ്പു കേട്ടോ. ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കുന്ന ബാമ്പുവാണ്.
ഇൻഡോർ ആണല്ലേ? ഓ ഓക്കെ ഓക്കെ.
ആ ഇതൊരു പീസിന് എട്ടായിരം ആയിരുന്നു, ഇപ്പം നമ്മൾ നാല് രൂപക്ക് കൊടുക്കും.
നാലായിരം രൂപയ്ക്ക് കൊടുക്കല്ലേ?
നാലായിരം രൂപക്ക് കൊടുക്കും. വലിയ ചട്ടിയാണ്, ഏതാണ്ട് ചട്ടീൻ്റെ പതിനാല് പതിനാല് ചട്ടിയാ, പതിനാലിഞ്ച്. ഇതാണ് ചാമ്പ്യൻ ഫാമിൻ്റെ ചെറിയതാട്ടോ. ചാമ്പ്യൻ ഫാം ഒരെണ്ണം മുന്നൂറിന് കൊടുത്തിരുന്നാണ്, ഇപ്പം നൂറ്റൻപതായിട്ട് കൊടുക്കും. ഇതാണ് കുള്ളൻ കഴുങ്ങ്, കീരള്ളി പറഞ്ഞ കഴുങ്ങാട്ടോ. ഒരു വർഷം കായ ഉണ്ടായിട്ടുണ്ട്, ഇപ്പം രണ്ടാം വർഷം നമ്മൾ പൂവിട്ടിട്ടുണ്ട് കായ പിടിക്കാൻ വേണ്ടിയിട്ട്. ഒരു പത്ത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം, പത്തായിരം രൂപക്ക്.
കൊടുക്കാം.
ഇതാണ് പേൾ ഗ്രാസ് കേട്ടോ. ഒരു സ്കോ pearl grass miniature, pearl grass മിനിച്ചറാണ്.
പേൾ ഗ്രാസ്
ഇത് നമുക്ക് ഒരു സ്ക്വയർ ഫീറ്റിന് ഇരുപത്തഞ്ച്.
നമ്മളെങ്ങനെ ചോദിക്കണ റേറ്റ്? ഇരുപത്തഞ്ച് റുപ്യക്ക് കൊടുക്കാം.
ആ ഇനി നൂറ് സ്ക്വയർ ഫീറ്റ് എടുക്കുന്നവർക്ക് ഇരുപത് രൂപ ആയിട്ട് കൊടുക്കും.
ഇരുപത് രൂപയ്ക്കും കൊടുക്കല്ലേ?
ആ നൂറ് സ്ക്വയർ ഫീറ്റ് എടുക്കുമ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് ഇരുപത്. പന്ത്രണ്ട് ഇഞ്ച് ചട്ടി. ഈ പന്ത്രണ്ട് ഇഞ്ച് ചട്ടി നമുക്ക് എഴുപത് എൺപത് തൊണ്ണൂറ് നൂറിനൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അതൊന്നും നോക്കണ്ട, അറുപത് രൂപ ഓഫർ.
ഓഫറിലാണ്.
ഓഫറായിട്ട് അറുപത് രൂപക്ക് കൊടുക്കും കേട്ടോ. പത്തിഞ്ച് സ്ക്വയർ കേട്ടോ. പത്തിഞ്ച് സ്ക്വയർ നമുക്ക് നാൽപ്പത് രൂപക്ക് കൊടുക്കാം. പതിനാലിഞ്ച് ചട്ടി കേട്ടോ, നൂറ്റി അൻപതിന് കൊടുത്തിരുന്നാണ്, ഇപ്പോൾ നൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഇത് ഇൻഡോർ ചട്ടി കേട്ടോ, നൂറ്റി ഇരുപതിന് കൊടുത്തിരുന്നാണ്, ഇപ്പോൾ നാൽപ്പത് രൂപ. പതിനാറ് ഇഞ്ച് ചട്ടിയാണ്, പതിനാറ് ഇഞ്ച്. ഈ പതിനാറ് ഇഞ്ച് ചട്ടി നമുക്ക് നൂറ്റി നാൽപ്പതിന് കൊടുക്കാം. ഇരുപതിഞ്ച് ചട്ടി അത് നമുക്ക് നാനൂറിന് കൊടുക്കാം. കനകമീലേറിന്റെ കമ്പോസ്റ്റാണ്. അഞ്ച് കിലോ എടുക്കുമ്പോൾ നൂറ്റി അൻപത്.
അഞ്ച് കിലോയ്ക്ക് നൂറ്റമ്പത്. ഇപ്പം ഈ ഒരു ചാക്കിന് എത്ര?
ആ നൂറ്റി അൻപത്.
അഞ്ച്
ഒരു ചാക്ക് ഇരുന്നൂറാണ്. ഇനി അതിലും ഓഫറായിട്ട് നമുക്ക് കൊടുക്കാം, അഞ്ച് കിലോത്തിന് നൂറായിട്ട്. ആ നൂറായിട്ട് കൊടുക്കാം.
നൂറായിട്ട് കൊടുക്കും. അത്യാവശ്യം ക്വാണ്ടിറ്റി ഇതാ.
നൂറ്റൻപതിലെ നൂറാക്കി അഞ്ച് കിലോത്തിന്.
അഞ്ച് കിലോൻ്റെ ചാക്കുകളാണ് ഇതൊക്കെ.
ആ അഞ്ച് കിലോൻ്റെ ചാക്കിന് നൂറ് കേട്ടോ.
ഓക്കെ.
അതേമാതിരി ചകിരിച്ചോറ്, ചകിരിച്ചോറാണ് നമ്മൾ കൊടുക്കുന്നത്. അറുപത് രൂപക്ക് കൊടുത്തിനാണ് നാൽപ്പത് രൂപയായിട്ട് കൊടുക്കാം. നാൽപ്പത് രൂപ ഫിൽട്ടർ ചെയ്ത് നാൽപ്പത് രൂപ.
ഇത് ഫിൽറ്റർ ചെയ്താണോ?
നാലര കിലോ വെയിറ്റുള്ള ചകിരിൻ്റെ കട്ടയാണ്, ബോ ഏ ബോക്സ് ആയിട്ടുള്ള കട്ട.
ആ
അത് നമ്മൾ കൊടുക്കണ ഇരുന്നൂറ്റി ഇരുപതായിരുന്നു.
നമുക്കിപ്പോൾ എത്ര കൊടുക്കാം?
ഇപ്പം നമ്മൾ കൊടുക്കണ എന്താ വെച്ചാൽ നൂറ്റി എൺപതിന് കൊടുക്കാം, നൂറ്റി എൺപതിന് കൊടുക്കാം.
നൂറ്റി എൺപതിന് കൊടുക്കാം.
ഇത് ഗോൾഡൻ സൈപ്രസ് ആണ്. ഇരുന്നൂറ്റി അൻപതിന് കൊടുത്താണ് ഇപ്പം നൂറ്റൻപതായിട്ട് കൊടുക്കും. കുറഞ്ഞ പീസുള്ളൂ. ഇതാണ് തായ്ലാൻഡ് ചാമ്പ കേട്ടോ. തായ്ലാൻഡ് ചാമ്പ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറാണ്. അഞ്ച് വർഷം പഴക്കമുള്ളതാണ്. നിറച്ച് കായ വരും. റെഡ് ഉണ്ട്, മഞ്ഞുണ്ട്. റെഡും മഞ്ഞയാണ് വരുന്നത്. ആ സീഡ്ലെസ്.
സീഡ്ലെസ് ആണോ ഇത് പിന്നെ? എങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുക?
അതായത് ഒരു ആയിരം രൂപക്ക് കൊടുക്കാം.
ആയിരം റുപ്യ കൊടുക്കാം. അത്രയും വലിയ പ്ലാന്റ്
ആ രണ്ടായിരം രൂപക്ക് കൊടുത്തിരുന്നതാണ്, നേർ പകുതി ആയിരം രൂപ. ഇത് മൾബറി ആട്ടോ, യെല്ലോ കളറാണ്. മൾബറി യെല്ലോ. ഏതാണ്ട് ഒരു നാലിഞ്ച് മൂന്നിഞ്ചോളം വലിപ്പമുണ്ട്. നല്ല യെല്ലോ, നല്ല മധുരമല്ല. നമ്മൾ വിദേശിയാണ്. ഇത് നമ്മൾ ഫുള്ള് കായ ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ കായ വരികയാണ്. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തിന് കൊടുത്തിട്ടാണ്. ഇപ്പോൾ ആയിരം രൂപയായിട്ട് നമ്മൾ ഓഫറിൽ കൊടുക്കും. അൻപത് കിലോ വെയിറ്റില്ല വലിയ കവറാട്ടോ, വലിയ കവറിലാണ്. ബോൾ ചിക്കുവാണ്, വലുതാണ്. ഏതാണ്ട് നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ ഒരു അഞ്ച് വർഷം പഴക്കല്ലാണ്. നല്ല വെള്ള കളറാണ് ഉള്ളൊക്കെ. അപ്പം നമുക്കൊരു ആയിരം രൂപ ആയിട്ട് ഇപ്പോൾ കൊടുക്കും. രണ്ടായിരത്തിന് കൊടുത്തിരുന്ന ആയിരം രൂപ ഓഫർ. ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട് കേട്ടോ. ഇത് കഴിച്ചിട്ട് എന്ത് കഴിച്ചാലും മധുരമായിരിക്കും ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ. മിറാക്കിൾ ഫ്രൂട്ടാണ്, മിറാക്കിൾ ഫ്രൂട്ടാണ്, വലിയ കവറാണ്. ഒരു നാനൂറ് രൂപക്ക് തരും. എണ്ണൂറ് രൂപക്ക് കൊടുത്തിരുന്നതാണ്, ഇപ്പോൾ നാനൂറ് നമ്മൾ ഓഫർ. ഇതാണ് ഫോക്സൈൽ ഫാം കേട്ടോ. ഏതാണ്ട് ഒരു ഏഴടി ഏഴടി ഹൈറ്റ് ഉണ്ട്. ഫോക്സൈൽ ഫാമാണ്. രണ്ടേ രണ്ട് പീസുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടായിരത്തിന് കൊടുത്തിരുന്നതാണ്. അത് നോക്കണ്ട, ആയിരത്തി ഇരുന്നൂറിന് നമ്മൾ കൊടുക്കും. ഇതാണ് തായ്വാൻ പിങ്ക് പേരട്ടോ. നല്ല ഉള്ളു നല്ല റെഡ് കളറാണ്, റെഡ് കളറാണ്, റെഡ് കളറ്, പിങ്ക് കളറ്, റെഡും പിങ്കും ഉണ്ട് ഇതിൽ. ഏതാണ്ട് നമ്മളൊരു മുന്നൂറ് രൂപക്ക് കൊടുത്തിരുന്നത് ഇപ്പോൾ ഒരു ഇരുന്നൂറായിട്ട് നമുക്ക് കൊടുക്കാം.
ഇരുന്നൂറ് റുപ്യക്ക് കായോട് കൂടിയത്
ഇരുന്നൂറ് രൂപക്ക് കൊടുക്കാം. ആ കായോട് കൂടിയിട്ട് ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. റെഡും ഉണ്ട്, പിങ്കും ഉണ്ട്. വൈറ്റ് ഞാവലാട്ടോ. ഇത് അഞ്ച് വർഷമായിട്ട് ഇവിടെ കായ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. നൂറ് പീസ് വന്നിരുന്നു, കഴിഞ്ഞു. ലാസ്റ്റ് ഒരൊറ്റ പീസുള്ളൂ.
എത്ര കൊടുക്കാം?
നമുക്കൊരു ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കാം വൈറ്റ് ഞാവൽ. അപ്പോൾ നമ്മൾ ഗംഗാബോണ്ടയാണ്. ഗംഗാബോണ്ട തെങ്ങ് മുന്നൂറിൻ്റെ പ്ലാന്റ് ആണ്. ഇപ്പോൾ നമ്മൾ കൊടുക്കണത് ഇരുന്നൂറ്റി അൻപത്.
ഈ കാണുന്നതൊക്കെ അതാണ്.
ആ ഫുള്ള് ഗംഗാബോണ്ട. കാസർഗോഡ് കഴുങ്ങാണ്. ഈ കാസർഗോഡ് കഴുങ്ങത് കർണാടകയിൽ നിന്ന് വന്നാണ്. നമ്മളവിടെ ഉണ്ടാക്കിയല്ല നല്ല സൂപ്പർ കഴുങ്ങാണ് കാസർഗോഡ്. മൂന്ന് വർഷം കൊണ്ട് കായ പിടിക്കും. മേടി ഹൈറ്റ് ഉണ്ട്, ഹൈറ്റില്ലാത്ത കഴുങ്ങ് വേറെ ഉണ്ട്, അത് കാണിക്കാം. ഇതിപ്പോൾ കാസർഗോഡ് കഴുങ്ങാണ്, നമ്മൾ കൊടുക്കുന്ന ഇരുപത്തെട്ട് രൂപ ആയിട്ട്. ഇതാണ് മലേഷ്യൻ ഇളനീൻ്റെ തെങ്ങാട്ടോ. ഇളനീന് കരിക്ക് വെട്ടുന്ന ഇളനീന് മലേഷ്യൻ. ഇപ്പം നമ്മൾ മുന്നൂറായിരുന്നു, ഇപ്പം നമുക്കൊരു ഇരുന്നൂറിന് കൊടുക്കും. ആന്ധ്രൻ്റെ ചിക്കുവാണ്, ആന്ധ്രയിൽ നിന്ന് വന്നാണ്. അടിപൊളി ചിക്കുവാണ്. ഫുള്ള് പൂവുണ്ട്, കായ വരുന്നുണ്ട്, കായാണ് വരുന്നത്, പൂവും വരുന്നുണ്ട്. നമുക്ക് നാനൂറ് രൂപക്ക് കൊടുക്കാം. നേരത്തെ നമ്മൾ അറുന്നൂറിന് കൊടുത്തിരുന്നതാണ്, ഇപ്പോൾ ഓഫറായിട്ട് നാനൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. ഊതാണ് ഇപ്പം നമ്മൾ കൊടുക്കണ എത്രക്കാ വെച്ചാൽ വെറും നൂറ് രൂപക്ക്. നേരത്തെ ഇരുന്നൂറായിരുന്നു, ഇപ്പോൾ കാലിയാക്കണോണ്ടാണ് കട കാലിയാക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വെറും നൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓങ്ക്രോൻ്റെ റോങ്ഗ്രൈൻ എന്ന് പറഞ്ഞ റംബുട്ടാനാണ്. ഓങ്ക്രോൻ്റെ റോങ്ഗ്രൈൻ ഏതാണ്ട് നമ്മുടെ അടുത്തൊരു പത്ത് മുന്നൂറ് പീസ് ഉണ്ട് കേട്ടോ. ഓങ്ക്രോൻ്റെ റോങ്ക്രൈൻ, ഓങ്ക്രോൺ കമ്പനിക്കാരെ റോങ്ക്രൈൻ റെഡ് കളർ, ആട്ടോമാറ്റിക് ഉരിഞ്ഞു പോരും. നല്ല ഇനാണ്, നല്ല അടിപൊളിയാണ്. അറുന്നൂറിന് കൊടുത്തിരുന്നാണ് ഇപ്പോൾ വെറും മുന്നൂറ് രൂപക്കാണ് ഓഫർ. ഫുള്ള് കാലപ്പാടി മാവാട്ടോ. നമ്മൾ ആയിരത്തി അറുന്നൂറിന് കൊടുത്തിരുന്ന കവറാണ് ഇപ്പോൾ വെറും എണ്ണൂറ് രൂപക്കാണ് കൊടുക്കുന്നത്, നേർ പകുതിക്ക്. ഇത് നമ്മൾ അത്തിമരാട്ടോ. പക്ഷെ കായ ഉപയോഗിക്കാനൊന്നും പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. ഇലക്ക് തണലിന് പറ്റുന്ന അത്തി, അറേബ്യൻ അത്തിപ്പഴാണ്. ഏതാണ്ട് നമ്മൾ അഞ്ഞൂറിന് കൊടുത്തിരുന്നാണ് ഇപ്പോൾ നമ്മൾ ഇരുന്നൂറ് രൂപയായിട്ട് കാലിയാക്കും. വെറും ഇരുന്നൂറ് രൂപ. ലൂബിക്കിലേ പൂവും കായൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ പൂവുകളുണ്ട്, കായുണ്ട്. ഇതാണ് ലൂബിക്ക. രണ്ടേ രണ്ട് പീസാണുള്ളത് ലൂബിക്ക. ആയിരത്തി അഞ്ഞൂറിന് കൊടുത്തിട്ട് ആര് വന്നാലും വെറും ആയിരം രൂപക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആയിരം രൂപക്ക് വലിയ കവറാട്ടോ. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കവറ്, വലിയ ലൂബിക്കൻ്റെ വലിയ മരം. സാന്തോളാണ് കേട്ടോ. സാന്തോള് ഫുള്ള് പൂവാണ് സാന്തോള്. ഇത് നമുക്കൊരു ഓഫറായിട്ട് കൊടുക്കാം, കൂടുതലൊന്നും വേണ്ട. അറുന്നൂറ് രൂപയായിട്ട് കൊടുക്കാം. എണ്ണൂറിന് കൊടുത്തിരുന്ന ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ച് മരമുണ്ട്. ഫുള്ള് പൂവാണ് സാന്തോൾ കേട്ടോ. മധുരമാണ് കേട്ടോ. ഇത് ഫുള്ള് ഉറുമാമ്പഴം കേട്ടോ. ഉറുമാമ്പഴമാണ് ഈ കാണുന്നത്. അനാറ് ഉറുമാമ്പഴം നമുക്ക് നൂറ് രൂപക്ക് കൊടുത്തിട്ടാണ് ഇപ്പം നമ്മളൊരു പീസ് അറുപത് രൂപയായിട്ട് കൊടുത്ത് കാലിയാക്കും. അറുപത് രൂപ, വെറും അറുപത് രൂപക്കാണ് കൊടുക്കുന്നത്. നൂറ്റൻപത് നൂറൊക്കെ കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ കാലിയാക്കണോണ്ടാണ് വെറും അറുപത് രൂപ. ചെറിയ മിറാക്കിൾ ഫ്രൂട്ടാണ്. ചെറുതാണ് ഓങ്ക്രോൻ്റെ കമ്പനി കേട്ടോ. കമ്പനി അല്ലാത്തല്ലൊക്കെ ഓങ്ക്രോൻ്റെ കമ്പനി സീലുകളൊക്കെ ഉണ്ട്. ഓങ്ക്രോൻ്റെ കമ്പനിയാണ്. നാനൂറിന് കൊടുത്തിരുന്നത് ഇപ്പം നമ്മൾ ഇരുന്നൂറായിട്ട് കാലിയാക്കും. വെറും ഇരുന്നൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് ഫോക്സൈൽ ഫാം. ഈ ഫോക്സൈൽ ഫാം നമ്മൾ നേരത്തെ കൊടുത്തിരുന്നത് നാനൂറ്റി അൻപതാണ്. ഇപ്പോൾ ഇതവിടെ ആകെ ഒരു ആറ് അഞ്ച് അഞ്ച് പീസ് ഉണ്ട്. മുന്നൂറ് രൂപയായിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ. ടെർമിനാലി കേട്ടോ. ഗ്രീനാണ്, വൈറ്റ് ഇപ്പല്ല, വൈറ്റ് ഇല്ല, ഗ്രീനാണ് കൊടുക്കുന്നത്. ഒരു പത്ത് പീസ് പതിനഞ്ച് പീസ് ഉണ്ട്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് വെറും അഞ്ഞൂറ് രൂപക്ക്. ആയിരത്തിന് കൊടുത്തിരുന്നതാണ്, വെറും അഞ്ഞൂറ് രൂപയായിട്ടാണ് ടെർമിനാലിയ കൊടുക്കുന്നത്. ഇതാണ് നമ്മൾ മൾബറി റെഡ് ആട്ടോ. അഞ്ഞൂറിന് കൊടുത്തിരുന്ന പീസാണ് ഇപ്പം നമ്മൾ വെറും കൊടുക്കുന്നത് നൂറ് രൂപക്കാട്ടോ. നൂറ് രൂപക്ക് ഏതാണ്ട് ഒരു ഏഴടി പൊക്കുണ്ട്. നൂറ് രൂപക്ക് പൂവുണ്ട്, കായുണ്ട്. ഇതാണ് സീറ്റ് ആട്ടോ.
സ്റ്റാർ ഫ്രൂട്ട് അല്ലേ?
സ്റ്റാർ ഫ്രൂട്ട്, സ്റ്റാർ ഫ്രൂട്ട് സീറ്റാണ്, മധുരാണ്. അഞ്ഞൂറിനായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്, ഇപ്പം മുന്നൂറായിട്ട് കൊടുത്ത് കാലിയാക്കുകയാണ്. ഇത് അടിപൊളി ഒരു അലങ്കാര ചെടി കേട്ടോ. പാണ്ട, പാണ്ട ഗോൾഡൻ. നേരത്തെയൊക്കെ ആയിരം എണ്ണൂറ് എഴുന്നൂറ് ആയിരത്തിനൊക്കെ കൊടുത്തിരുന്ന പീസാണ്. ഇപ്പം നമ്മൾ ഒരു പീസ് നാനൂറാണ്. പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ മുന്നൂറ്, ഒരെണ്ണത്തിന് മുന്നൂറ്. അങ്ങനെ പത്ത് പീസ് മൂവായിരം രൂപ ആയിട്ട് കൊടുക്കും പാണ്ട. ഇതാണ് എലഞ്ഞിട്ടോ. എലഞ്ഞി വീട്ടിലെ ഐശ്വര്യമാണ്, എവിടെ ആർക്കും നട. എലഞ്ഞിയാണ്, എലഞ്ഞി. എലഞ്ഞിപ്പൂ കൊണ്ടാണ് ഐശ്വര്യമുള്ളൊരു ചെടിയാണ് എലഞ്ഞി. അഞ്ഞൂറിന് കൊടുത്തിരുന്നതാണ് ഇപ്പം നമ്മൾ ഇരുന്നൂറ്റൻപത് രൂപ ആയിട്ട് കൊടുക്കും. ഏഴടി പൊക്കുണ്ട്. വിയറ്റ്നാം റെഡ് മഞ്ഞ രണ്ട് ഐറ്റം എടുത്തില്ല. വിയറ്റ്നാം റെഡും മഞ്ഞയും ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവർ വലുതാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കൊടുത്തിരുന്ന ആയിരത്തി അറുന്നൂറാണ്, ഇപ്പം നമ്മൾ എണ്ണൂറ് രൂപക്ക് കൊടുക്കും. എണ്ണൂറ് രൂപ ആയിട്ട് കൊടുക്കും. റെഡും മഞ്ഞ. ആര്യവേപ്പ് കേട്ടോ. ആര്യവേപ്പ് നാൽപ്പത് രൂപക്ക് കൊടുത്തിരുന്നതാണ്, വെറും ഇരുപത് രൂപയായിട്ട് നമുക്ക് കൊടുക്കാം. കാപ്പി നമുക്കൊരു മുപ്പത് രൂപയായിട്ട് കൊടുക്കാം. ആ കാപ്പി
കാപ്പിൻ്റെ തയ്യാണല്ലേ?
നമ്മുടെ ലൊക്കേഷൻ എവിടെയാണ്?
കാപ്പിയാണ്, അറുപത് എഴുപതൊന്നുമില്ല, വെറും മുപ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം കേട്ടോ. മുന്തിരി കേട്ടോ, വൈറ്റ് ബ്ലാക്ക് ഒക്കെ ഉണ്ട്, ഇരുപത് രൂപ ഒരു പീസിന്, ഇരുപത് രൂപ ഉള്ളൂ.
പീസിന് ഇരുപത് റുപ്യ കൊടുക്കല്ലേ?
ഇത് ബെഡല്ല കേട്ടോ, തയ്യാണ് കേട്ടോ, ജാതിൻ്റെ തയ്യാണ്, മുപ്പത് രൂപ ആയിട്ട് നമുക്ക് കൊടുക്കാം. ഇത് ചാമ്പക്ക കേട്ടോ, ബെഡല്ല സീഡാണ്. ചാമ്പക്ക റോസ് കളർ ഇരുപത് രൂപ ആയിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ. ഇത് നമ്മൾ റംബുട്ടാൻ സീഡാട്ടോ, റംബുട്ടാൻ സീഡ് മുപ്പത് രൂപ ആയിട്ട് കൊടുക്കും. കരിവേപ്പ് കേട്ടോ, കരിവേപ്പ് നമുക്ക് മുപ്പത് രൂപക്ക് കൊടുക്കാം. നല്ല കരിവേപ്പ, നല്ല സൂപ്പർ കരിവേപ്പാണ്, അടിപൊളി കരിവേപ്പാട്ടോ. വെറും മുപ്പത് രൂപ ആയിട്ട് നമുക്ക് കൊടുക്കാം. കറുകപ്പട്ടയാണ്, കറുകപ്പട്ട നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം, നാൽപ്പത് രൂപ. ഇത് കൊടമ്പുളിയാണ് കേട്ടോ, കായ പിടിക്കൽ തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് മുന്നൂറ് രൂപ ആയിട്ട് കൊടുക്കാം. ബെഡാണ്, കായ പിടിക്കൽ തുടങ്ങിയിട്ടുണ്ട്, മുന്നൂറ് രൂപക്ക് കൊടുക്കാം. ഓങ്ക്രോൺ കമ്പനിൻ്റെ യെല്ലോ കളർ ഈ തേർട്ടി ഫൈവ്, ഈ തേർട്ടി ഫൈവ് യെല്ലോ കളർ മുന്നൂറ്റൻപത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. യെല്ലോ കളർ മുന്നൂറ്റി അൻപത് കേട്ടോ. മലസ്റ്റോമ വയലറ്റ് നേരത്തെ നമ്മൾ കൊടുത്തിരുന്നത് എൺപതാണ്, ഇപ്പോൾ അൻപത് രൂപക്ക് കൊടുക്കും. ഇപ്പോഴത്തെ ഓഫർ അൻപത്. പല കളറിൽ റോസും ഉണ്ട്, പച്ച റോസാണ് ഇപ്പോൾ കാണിക്കണേ. നേരത്തെ നമ്മൾ നൂറിന് കൊടുത്തിരുന്നതാണ്, ഇപ്പോൾ എല്ലാ ഏത് ചട്ടി എടുത്താലും ആറിഞ്ചിൻ്റെ ചട്ടിയാണ്, ഏത് ചട്ടി ഏത് റോസ് എടുത്താലും അൻപത് രൂപ ഇപ്പോഴത്തെ ഓഫർ. നാംഡോക്ക് മാവാട്ടോ, നേരത്തെ നമ്മൾ കൊടുത്തിരുന്ന അറുന്നൂറാണ്, ഇപ്പം നമ്മൾ കൊടുക്കുന്നത് മുന്നൂറാണ് ഓഫറിൽ കൊടുക്കുന്നത്. ഓഫറായിട്ട് നാംഡോക്കുമായി ഉണ്ട്, കാട്ടിമോനുണ്ട്, കാട്ടിമോന്, നാംഡോക്കുമായി, സിന്ദൂരം, അൽഫോൺസ, കേശേരി, തായ്ലാൻഡ് മാവ്, എല്ലാ മാവുകളും ഓഫറാക്കിയിട്ട് മുന്നൂറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് എല്ലാ മാവിനും. അതിൽ കൊളംബോ ഇരുന്നൂറാട്ടോ, കൊളംബോ മാവുണ്ട് ഇവിടെ, ഇരുന്നൂറായിട്ടാണ് കൊടുക്കുന്നത് കൊളംബോ.
നല്ല അടിപൊളി ബെഡും കൂടിയാണല്ലേ?
ആ എല്ലാം ബെഡ് തൈകളാണ്, എല്ലാം ബെഡ് തൈകൾ. ജെ തേർട്ടി ത്രീ ആട്ടോ, ഇരുപത് കിലോൻ്റെ ചക്കയാണ്, മഞ്ഞ കളറാണ് ജെ തേർട്ടി ത്രീ. ഒരു മു ആ ജെ തേർട്ടി ത്രീ ഇപ്പോഴത്തെ ഓഫറാണ് മുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
എത്ര കൊടുക്കാം?
കമ്പോളിയൻ ഓറഞ്ച് ഓങ്ക്രോൻ്റെ കമ്പനി ആട്ടോ, കമ്പനി ബെഡ് സാധനം ഒരു വർഷം കൊണ്ട് കായ പിടിക്കും, ഒരൊറ്റ വർഷം കൊണ്ട് കായ പിടിക്കണതാണ്. വെറും ഇരുന്നൂറ്റൻപത് രൂപക്കാണ് കൊടുക്കുന്നത്. അഞ്ഞൂറിന് കൊടുത്തിരുന്നാണ് ഇപ്പോൾ വെറും ഇരുന്നൂറ്റൻപത് രൂപ.
അമ്പത് ശതമാനം ഡിസ്കൗണ്ട്.
ഏ കാലിയാക്കാണ്, വെറും ഇരുന്നൂറ്റൻപത്. തണലിനൊക്കെ പറ്റുന്ന ബദാമാണ്, കോഴിഫോമിൽ മുറ്റത്ത് എവിടെ വേണമെങ്കിലും വെക്കാം. പത്ത് ഇരുപത് അൻപതൊക്കെ ആയിരുന്നു നേരത്തെ, ഇപ്പോൾ വെറും പത്ത് റുപ്യായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും പത്ത്, വെറും പത്ത് രൂപയായിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ.
ബദാമിന്റെ തൈ പത്ത് റുപ്യക്ക്.
ആ വെറും പത്ത് റുപ്യ, പത്ത് റുപ്യായിട്ട് കൊടുക്കും. നല്ല രണ്ട് ഒരടി ഒന്നര അടി പൊക്കല്ലേ ബദാമാണ്. സീഡ്ലെസ് ലെമനാട്ടോ, സീഡ്ലെസ് ലെമൺ, സീഡ്ലെസ് ലെമനാണ്. ഓങ്ക്രോൻ്റെ കമ്പനിയാണ്. മുന്നൂറിൻ്റെ ആണ്, ആ മുന്നൂറിൻ്റെ നമ്മൾ ഇരുന്നൂറിനാണ് കൊടുക്കുന്നത് കേട്ടോ ഓഫർ. ഇത് അത്തിയാണ് കേട്ടോ, അത്തിമരാണ്. അത്തി ഒരെണ്ണം നൂറ്, നൂറ് രൂപയായിട്ടാണ് ഇത് ഓഫറായിട്ട് കൊടുക്കുന്നത്. മാംഗോസ്റ്റൻ കയ്യാറായിക്കണു, കുറഞ്ഞ പീസുള്ളൂ, കുറഞ്ഞ പീസുള്ളൂ. അറുന്നൂറിന് കൊടുത്തിരുന്ന വെറും നാനൂറ് രൂപയായിട്ട് നമുക്ക് കൊടുക്കാം. മാംഗോസ്റ്റൻ ഏതാണ്ട് നാല് വർഷമായതാ. മട്ടോവ കേട്ടോ, എണ്ണൂറ് അഞ്ഞൂറ് ആയിരമൊക്കെ എത്തിനെ കൊടുത്തിരുന്നത്, അതൊന്നും നോക്കണ്ട, വെറും അഞ്ഞൂറ് രൂപയായിട്ട് നമുക്ക് കൊടുക്കാം. മട്ടോവ എണ്ണൂറിന് കൊടുത്തിരുന്ന അഞ്ഞൂറ് രൂപയായിട്ട് ഓഫർ, ഓങ്ക്രോൻ്റെ കമ്പനി. ഇത് വൈറ്റ് ലോങ്ങനാട്ടോ, വൈറ്റ് ലോങ്ങൻ അറുന്നൂറ്റൻപത് രൂപ.
വൈറ്റ് ലോങ്ങിന് അറുന്നൂറ്റൻപത് രൂപ ആയിട്ടാണ് കൊടുക്കുന്നത്. കഷ്മാവ് ചെറുതല്ല കേട്ടോ, വലുതാണ്. ചെറുതാണെങ്കിൽ നമ്മളത് അറുപത് രൂപ ആയിരുന്നു, അത് തീർന്നു. ഇപ്പോൾ വലുതാണല്ലേ, നൂറ്റി ഇരുപതായിട്ട് കൊടുക്കുക. നൂറ്റി ഇരുപത് കഷ്മാവ് വലുത്, രണ്ട് വർഷം പ്രായമുള്ള കേട്ടോ. ഇനി നമ്മൾ പെൻഡാൽസ് ആണ്. പെൻഡാൽസ് അറുപതിന് കൊടുത്താൽ അതൊന്നും നോക്കണ്ട, വെറും നാൽപ്പത് രൂപ ആയിട്ട് നമ്മൾ കൊടുക്കും. നാൽപ്പത് രൂപക്ക് ഇപ്പോഴത്തെ ഓഫർ പെൻഡാൽസ് നാൽപ്പത് രൂപ കേട്ടോ. ചട്ടിയിലെ ബോളരലി കേട്ടോ, ചട്ടിയിലില്ല ബോളരലി നൂറ്റൻപത് രൂപക്ക് കൊടുത്തിന്, അതൊന്നും നോക്കണ്ട, അപ്പോൾ അറുപത് രൂപ ആയിട്ട് നിങ്ങൾക്ക് തരും. തായ്ലാൻഡ് ബോഗമ്പില്ല കേട്ടോ, തായ്ലാൻഡിൻ്റെ തായ്ലാൻഡ് ബോഗമ്പില്ല നമ്മൾ കൊണ്ടുവന്ന വില തന്നാൽ മതി, വേറെ ഒന്നും തരണ്ട. മുന്നൂറ് രൂപ ആയിട്ട് നിങ്ങൾക്ക് തരും. തായ്ലാൻഡ് ബോഗമ്പില്ല നമ്മൾ കൊണ്ടുവന്നത് മുന്നൂറാണ്, അതേ റേറ്റ്, ഒന്നും വേണ്ട. വലിയ കവർ യുജിനിയാണ്, എണ്ണൂറ് എഴുന്നൂറ് എണ്ണൂറിനൊക്കെ കൊടുത്തിരുന്ന. ഇപ്പം നിങ്ങൾക്ക് ഒരു നാനൂറ് രൂപ ആയിട്ട് നമ്മൾ കൊടുക്കും ഓഫറായിട്ട്, നാനൂറ് രൂപ ആയിട്ട് ഫുള്ള് നാനൂറിലെ ഓഫറിൽ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. ചാമ്പ റെഡ്, തായ്ലാൻഡ് റെഡ് ചാമ്പ, റെഡ് റെഡ് വിയറ്റ്നാം പ്ലാവ്, യെല്ലോ വിയറ്റ്നാം പ്ലാവ് മൊത്തം ഇപ്പോൾ ഓഫറിലാണ്. ഒന്നേ അഞ്ഞൂറിൻ്റെ മുതലാണ് ഒക്കെ ഈ ലൈനിൽ നിങ്ങൾ കാണുന്നത് മൊത്തം നിങ്ങൾക്ക് എടുക്കുക. അറുന്നൂറ് രൂപ വെച്ചിട്ട് തന്നു, അറുന്നൂറ് രൂപ വെച്ചിട്ട്.
അറുന്നൂറ് റുപ്യ.
നമ്മൾ നോക്കണ്ടേ, നമുക്ക് എണ്ണൂറ്റി അമ്പത് അറുന്നൂറൊക്കെ എണ്ണൂറ് ആയിരമൊക്കെ വിലല്ല, അത് നോക്കണ്ട. അറുന്നൂറ് രൂപ വെച്ചിട്ട് ഈ തലക്കുന്ന ആ തല വരെ ഏതുണ്ടെങ്കിലും എടുക്കാം. ഫുള്ള് നാൽപ്പത് കിലോ വെയിറ്റ്, ഇരുപത്തൊന്ന് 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 കവറാണ്. ഫുള്ള് നമ്മൾ കാലിയാക്കുകയാണ്. ഈ കാണുന്ന ഫുള്ള് കഴുങ്ങ് കുള്ളൻ കഴുങ്ങാണ്. ഇതിൻ്റെ പേരെന്താ വെച്ചാൽ ഒന്ന് സതമംഗളം, ഒന്ന് മോവിത് നഗർ, ഒന്ന് ഇൻഡസ്ട്രിയൽ മംഗളം. ഇത് മൂന്ന് കള്ളിയിൽ മൂന്ന് കഴുങ്ങുണ്ട്. കുറഞ്ഞ കഴുങ്ങേ ഉള്ളൂ, ഒരു അഞ്ഞൂറായിരം കഴുങ്ങുണ്ടാവും. മുപ്പത് രൂപയായിട്ട് നമ്മൾ തീർക്കും. പിന്നെ നിങ്ങൾ മുപ്പത് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുകയാണെങ്കിൽ നൂറ് ഇരുന്നൂറൊക്കെ ഉണ്ടെങ്കിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തഞ്ച് വരെ വരും. അത് നോക്കണ്ട. ഒന്നിനാണ് ഇപ്പോൾ വില പറയുന്നത് മുപ്പത്. കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഒന്നായിട്ട് എടുക്കുകയാണെങ്കിൽ ഇരുപതിനും തരും. ഏഹ് അതൊന്നും ഒരു ഇതാക്കണ്ട, അത് നമ്മൾ കാലിയാക്കണോണ്ടാ, കട കാലിയാക്കണോണ്ടാണ് ഇങ്ങനെ തരുന്നത്. ഇതാണ് ചൈന ഡോള്. ഈ ചൈന ഡോള് നമ്മൾ നേരത്തെ രണ്ടായിരത്തിന് കൊടുത്തിരുന്നതാണ്. ഇപ്പം നമ്മളൊരു ഓഫർ കൊടുക്കുന്നത് ഒരു പീസ് ആയിരം. എന്നാൽ ഇവിടെ ഉള്ള ഒരു പത്ത് പീസോ എട്ട് പീസോ ഉണ്ടാകും. മൊത്തം എടുക്കുകയാണെങ്കിൽ ഒരു പീസിന് എണ്ണൂറ് രൂപ വെച്ച് തരും. കട കാലിയാക്കണോണ്ടാണ്, കാലിയാക്കുകയാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എടുത്ത് പോവാ. ഏത് നല്ല അടിപൊളി സാധനങ്ങളാണ്. യുജീനിയ വെരിക്കട്ടഡ്, വൈറ്റ് വെരിക്കട്ടഡാണ് യുജീനിയ. ഒരു പത്ത് രൂപ പീസേ ഉള്ളൂ നമ്മുടെ അടുത്ത്. പത്ത് പീസ് പതിനഞ്ച് പീസോ ഉണ്ടാവും. ഇത് നമ്മളേ നേരത്തെയൊക്കെ നമ്മൾ കൊടുത്തതിന് എത്രക്കാ? ഒന്നേ അഞ്ഞൂറ്. അതൊന്നും വേണ്ട, ഒരു എണ്ണൂറ് രൂപ വെച്ചിട്ട് നമ്മൾ കൊടുക്കും.
ഇത്തിരി വലുതോ നമ്മൾ കൊടുക്കുക.
എണ്ണൂറ് രൂപ. ആ ഇത്രയും വലുത് കാലിയാക്കല്ലേ. എല്ലാവരും ഓഫറിൽ നമ്മൾ കൊടുക്കുക. എല്ലാവരും വന്നോളി, ആരും ഇഷ്ടപ്പെടാതെ പോലെ. ഇനി ഈ വീഡിയോയിൽ പറഞ്ഞിലേറെയും കുറച്ച് കൊടുക്കും. ആ വീഡിയോയിൽ പറഞ്ഞിലേറെയും നമ്മൾ കുറച്ച് കൊടുക്കും.
അത് ഇവിടെ വരുമ്പോ അതിനെ മാറ്റത്തിൽ
അത് നോക്കണ്ട. ഒരാൾ വന്നിട്ട് മടങ്ങിപ്പോണ്ട, ഒരാൾ വന്ന് നമ്മുടെ അടുത്ത് തെറ്റിപ്പോല.
അത് വന്ന ആള് പറഞ്ഞ റേറ്റ് ആയിട്ട് കൊടുക്കുക.
ഏയ് ഒരാൾ മടങ്ങി. ഇനിയിപ്പോൾ ഒരു എണ്ണൂറാണല്ലോ നിങ്ങൾ വീഡിയോയിൽ എഴുന്നൂറിന് തരുമോ വെച്ചാൽ അതും തരും. ഇനി വീഡിയോയിൽ പറഞ്ഞിലേറെ കമ്മിക്കും തരും, അത് നോക്കണ്ട. ഒരാൾ വന്നിട്ട് നമ്മൾ മടങ്ങിപ്പോയി ഒരു നിരാശപ്പെട്ട് പോണ ഒരു പരിപാടി നമ്മളെ കടയിലുണ്ടാവാൻ പാടില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് വില കൂടിക്കണു പറഞ്ഞിക്കണമെന്നുണ്ടെങ്കിൽ അത് പറയാം, അത് അതിന് തരുമോ ചോദിച്ചാലും നമ്മൾ തരും. ഇനി ഒന്നോ രണ്ടോ ചെടികൾ ഏറെ വേണമെന്ന് പറഞ്ഞാലും നമ്മൾ തരും. ഇതൊന്നും ഇപ്പം നമ്മൾ കൊണ്ടുപോകണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഏത് സാധനത്തിന് ഇതിലേറെ നമ്മൾ കുറച്ച് തരും. ഒന്നും കുഴപ്പമില്ല. ഇനി വീഡിയോ പറഞ്ഞ കറക്റ്റ് റേറ്റ് തന്നെ ആക്കണം, അതിൽ കുറച്ചേ കൊടുക്കുള്ളൂ, മേലെ കൊടുക്കും.